Hi hello welcome back to my channel. നമ്മുടെ ഹജ്ജ് പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒതു വറുത്തിട്ടുള്ള ഇറച്ചി കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് രണ്ട് കവർ ഇറച്ചി കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു. നല്ല കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് നമ്മൾ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൽ നമ്മൾ കുറച്ച് വെള്ളമാട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. ഇത്രയും ഐറ്റംസ് മാത്രം ഇട്ടിട്ട് നമ്മുടെ ബീഫിനൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം കേട്ടോ നമ്മുടെ ബാക്കി മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ അതേ നമ്മുടെ ബീഫെല്ലാം വേവിക്കാനായിട്ട് വെച്ചു. ഒരു നാലഞ്ച് വിസിലൊക്കെ അടിച്ചപ്പോഴത്തേക്കും നമ്മുടെ ബീഫ് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബീഫ് ഇങ്ങനെ വേവിക്കില്ല, ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകൊക്കെ ഇട്ടിട്ട് അപ്പം ആ ഒരു വിസിലടിക്കുന്ന ആ ഒരു സ്മെല്ല് സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. മസാലയും കൂടെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷേ ആ ഒരു വിസിലടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്മെല്ല് ഭയങ്കരം തന്നെ കേട്ടോ. അപ്പം അങ്ങനെ അതേ വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ചുവന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. സവാളയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും ഒരുപാട് ടേസ്റ്റ് വ്യത്യാസമാട്ടോ നമ്മുടെ ഈ ഒരു ചുവന്നുള്ളിയിൽ ഉണ്ടാക്കുമ്പോൾ. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മുടെ ബീഫ് വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രമാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഏകദേശം നമ്മുടെ ആ ഒരു ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊന്ന് ചതക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതിൻ്റെ പേസ്റ്റും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഓരോ വീട്ടമ്മമാർക്കും ഓരോ പ്രത്യേകതയാണ്. നമുക്ക് ഓരോ അളവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മുടേതായിട്ടുള്ള ഓരോ കൈ കണക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സംഭവം സെറ്റായി കിട്ടും. അതേപോലെ എനിക്ക് പ്രത്യേകിച്ചൊരു കണക്കോ കാര്യങ്ങളോ ഇല്ല, എനിക്കറിയാം ഇത്ര ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ കിട്ടും എന്നുള്ളത് കേട്ടോ. അപ്പം ആ ഒരു കണക്ക് വെച്ചിട്ടാട്ടോ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏകദേശം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം പോയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഒരു പീസ് ഞാൻ അരിയാൻ വിട്ടുപോയി, പിന്നെ ഞാനത് ചട്ടകൊക്കെ വെച്ച് കുത്തി അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഞാൻ തിരിച്ച് എണ്ണയിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്യാനൊന്നും നിന്നില്ല. അപ്പം അങ്ങനെ അതേ തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. തക്കാളി ഏകദേശം നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമ്മളിതിലേക്ക് പൊടി ഐറ്റംസൊക്കെ ചേർക്കണം കേട്ടോ. തക്കാളി ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ അതേ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ ഇത്രയും നമ്മുടെ പൊടി ഐറ്റംസ് ആട്ടോ. അപ്പോൾ മൂടി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലിപ്പൊടി ഇടുന്ന വീഡിയോ ഞാൻ ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും യോജിപ്പിച്ചെടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഇടുന്നത് മുളക് പൊടിയാണ്. നമ്മുടെ സാധാ മുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു കളർ നല്ല ഭംഗിയുണ്ടാവും. നോർമൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എരിവും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക.
അപ്പം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ബീഫില്ലേ, അതിലൊരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫിൻ്റെ വെള്ളം കൂടെ ഇറങ്ങി വന്നപ്പോൾ അത്യാവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളത്തോടുക്കനെ തന്നെ നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഒരു വെള്ളമൊക്കെ വറ്റി ഈ ഒരു ബീഫും മസാലയൊക്കെ കൂടെ യോജിക്കുന്നത് വരെ നമ്മൾ ഈ ഒരു ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും മസാല ഒക്കെ ഒന്ന് ആക്കി കൊടുത്തു. ഇപ്പം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബീഫും മസാലയും തമ്മിൽ ഒരു ബന്ധവുമല്ല. വെള്ളം വേറെ, ബീഫ് വേറെ, മസാല വേറെ, അങ്ങനെയൊക്കെ ആട്ടോ എടുക്കുന്നത്. അപ്പം അങ്ങനെ കുറച്ച് നേരം നമ്മൾ വേവിച്ചെടുത്തപ്പോൾ ഇതേപോലെ ഒരു തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. കുരുമുളക് ഇട്ടപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ബീഫിൻ്റെ കളറിൽ ചെറിയൊരു വ്യത്യാസം വന്നു, നല്ല അടിപൊളിയായിട്ടുള്ള കളറായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഗരം മസാല പൊടിയും കൂടെ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുള്ള ഗരം മസാല പൊടിയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം അതിലത്തെ വെള്ളമൊക്കെ മുക്കാ ഭാഗവും പോയിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബീഫ് ഇപ്പം ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കഴുകി വെച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതുവരെ നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അവസാനം കെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് പോവുമല്ലോ, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇത്രയും നേരം ഇടായിരുന്നത്. ഇപ്പം ഇതേ മല്ലിയില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം ഇതേ അവസാനമായിട്ട് നമ്മളിതിലേക്ക് ഒരു ഇത്തിരി ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇടുന്ന ഒരു സംഭവമാട്ടോ ഞാൻ എപ്പോഴും ഈ ഒരു പച്ചമുളക്. അത് കുക്കായി കിട്ടൊന്നും വേണ്ട, അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് നമ്മുടെ ആ ഒരു ബീഫിലേക്ക് വരും കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ ആ ഒരു ബീഫിലുള്ള വെള്ളമൊക്കെ പോയി വറ്റിയിട്ട് ബീഫും മസാലയും എല്ലാം നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബീഫിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ബീഫിലേക്ക് മാച്ചായിട്ടുള്ള പൊറാട്ട വേണം, നമ്മുടെ ദേശീയ ഭക്ഷണം. അപ്പം അതിനായിട്ട് രണ്ടാം പെരുന്നാളിൻ്റെ അന്നാണ്, രാത്രി ഒരു ഒൻപതര ആയിട്ടുണ്ടാവും. ഞാനും അച്ചും അമ്മയും കൂടെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഈ ഒരു കട മാത്രമാട്ടോ തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അതേ ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും പൊറാട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങാ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ഭുതമായി. ഞാൻ ആദ്യമായിട്ടാട്ടോ ലൈഫിൽ പൊറാട്ടയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും ക്യൂ നിന്നിട്ടുള്ളതും ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്നതും കാണുന്നത്. അങ്ങനെ ദേ നമ്മൾ പറഞ്ഞിട്ടുള്ള പൊറാട്ട കുറച്ചു നേരം കാത്തിരുന്നതിന് ശേഷം കിട്ടി. നേരെ വീട്ടിലേക്ക് വന്നുട്ടാ. തിരക്കുള്ളത് കൊണ്ടാണോന്നറിയില്ല, ചിലതൊന്നും വേവാനൊന്നും അവർ ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇതെങ്കിലും കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് നമ്മളപ്പോൾ ആ ഒരു സമയം സമാധാനിച്ചു. അങ്ങനെ അതേ നമ്മുടെ തിക്കായിട്ടുള്ള നമ്മുടെ ആ ഒരു ബീഫ് റോസ്റ്റും നമ്മൾ പൊറാട്ടയും കൂടെ അങ്ങോട്ട് അടിക്കാൻ നിന്നു. പിന്നെ വേറെ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഒറ്റ മൈൻഡ് മാത്രം വേഗം കഴിച്ചെടുക്കുക എന്നിട്ടാ. അപ്പം നമ്മുടെ ചുവന്നുള്ളി ഇട്ടിട്ടുള്ള നമ്മുടെ ഈ ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ.